ഹായ്, നമസ്കാരം. എല്ലാവർക്കും ente jeevitham എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് ഒരു പ്രധാനപ്പെട്ട വാർത്തയുമായിട്ടാണ്. എന്താണ് ആ വാർത്ത എന്ന് വെച്ചാൽ, HMP എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, പക്ഷെ കുറച്ച് ദിവസങ്ങളായി കേട്ടിട്ടുണ്ട്. ചൈനയിൽ വന്ന ഒരു വൈറസാണ് അല്ലേ? കൊറോണയ്ക്ക് ശേഷം വന്ന ഒരു വൈറസ് HMP എന്ന് പറയുന്ന ഒരു വൈറസ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അത് ഒരു കുട്ടിക്ക്, ചെറിയൊരു കുട്ടിക്ക് അത് ബാധിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ അമ്മ, അച്ഛൻ, മറ്റു കുടുംബാംഗങ്ങൾ എല്ലാവർക്കും ബാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പരമാവധി മാസ്കുകൾ എല്ലാവരും ഉപയോഗിക്കുക. കൂടാതെ കൈകൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് വെള്ളത്തിൽ കഴുകാൻ ശ്രമിക്കുക. നല്ല ചൂടുവെള്ളം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്കറിയാലോ, കൊറോണ വന്നിട്ട് എന്തുമാത്രം നമ്മളെല്ലാവരും ബുദ്ധിമുട്ടി എന്ന് അല്ലേ? അപ്പോൾ അടുത്തൊരു ദുരിതത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതിനിപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ പറ്റൂ ഓരോരുത്തരും. അങ്ങനെയല്ലേ വേണ്ടത്? വാർത്തയിൽ TV-യിൽ കാണാം, ചൈനയിൽ വീണ്ടും HMP virus വന്നു, ഗുരുതരമായിട്ട് അതിങ്ങനെ പകർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല അല്ലേ? വാക്സിനൊന്നും കണ്ടുപിടിച്ചിട്ടില്ല, വാക്സിനൊന്നും ഇല്ല എന്നാണ് പറയുന്നത് വാർത്തകൾ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടത്, ഈ വാർത്ത അറിഞ്ഞതുകൊണ്ട്. അപ്പം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വിദേശത്ത് നിന്ന് വരുന്നവരും പോകുന്നവരും എല്ലാവരും കരുതലോടുകൂടി ഇരിക്കുക എന്നേ പറയാനുള്ളൂ. പിന്നെ കൂടുതലും പല അസുഖങ്ങൾക്കും കാരണങ്ങൾ ഈ അസുഖങ്ങളല്ല, മറ്റ് പല അസുഖങ്ങൾ വരാനുണ്ടായ കാരണങ്ങൾ നമ്മളെ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ശരിയായ രീതിയിൽ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല, ആരോഗ്യപ്രദമായുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നില്ല. എല്ലാവരും ഈ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെയാണ്, പൊരിച്ചതും കരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പല പല പുതിയ പുതിയ അസുഖങ്ങൾ വരാനുള്ള കാരണങ്ങൾ. ഇങ്ങനെ അലക്ഷ്യമായി നമ്മൾ ഭക്ഷണങ്ങൾ പലവിധം കഴിച്ച് ഒടുവിൽ അസുഖമായി ഡോക്ടറെ അടുത്ത് ചെല്ലും, പുതിയ മരുന്നുകൾ കഴിക്കും. അപ്പം അതിനെ പ്രതിരോധിക്കാൻ മരുന്ന് കഴിക്കും, അപ്പോൾ കുറച്ച് മാറും. പിന്നെ ആദ്യം നമുക്ക് ഊർജം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഫാസ്റ്റ് ഫുഡിലേക്കും മറ്റുള്ള ഭക്ഷണങ്ങളിലേക്കെല്ലാം പോകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആരോഗ്യപ്രദമായ ഭക്ഷണങ്ങൾ കഴിക്കുക. വയറ് നിറഞ്ഞ് കഴിക്കാൻ ആരും ശ്രമിക്കരുത്. ആവശ്യത്തിനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. അതുകൊണ്ട് എല്ലാവരും ഈ HMP വൈറസിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുക.
പടരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? പടരില്ല എന്നാണ് വിശ്വാസം. നമ്മൾ അതിനെ പ്രതിരോധിക്കും എന്ന വിശ്വാസമുണ്ട്. അപ്പോൾ ആർക്കും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന. ലോകത്തിൽ സമാധാനം ഉണ്ടാകട്ടെ എല്ലാവർക്കും, പക്ഷി ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം ഉണ്ടാകട്ടെ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. Okay, bye.